സസ്പെൻഷൻ ട്യൂബിന് ഒരുപാട് കംപ്ലൈൻറ്റുകൾ വരാറുണ്ട് സാധാരണയായിട്ട്. അതിലൊന്നാണ് നമ്മളെന്താണ് സസ്പെൻഷൻ ട്യൂബ് ഫ്രീ ആവാന്ന് പറയണത്. അതായത് നമ്മൾ ഷോക്ക് ഇരിക്കുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ ഷോക്ക് കഴിക്കുന്ന സമയത്ത് നമ്മൾ കാണാൻ പറ്റും അതിൻ്റെ അകത്തെ മെറ്റൽ ട്യൂബൊക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഇതിൽ റസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വേപ്പർ കണ്ടന്റ്, അതായത് ഈർപ്പം പതിയെ നമ്മളെ സീലൊക്കെ ഉണ്ടല്ലോ, ഈ മഴക്കാലത്ത് സീലിൻ്റെ അകത്ത് കൂടെ നമ്മൾ ഈ ഷോക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ കണങ്ങളായിട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് ഓയിലിൽ, അതായത് അകത്ത് തന്നെ ട്യൂബിൻ്റെ അകത്ത് എന്താണ് ഓയിലിൽ കുറേശ്ശെ ഫില്ലാവും. കുറേശ്ശെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ രണ്ട് വർഷമോ മൂന്ന് വർഷമൊക്കെ എടുത്തിട്ടായിരിക്കുള്ളൂ വെള്ളത്തിൻ്റെ അംശം കൂടിക്കൂടി വരിക. ഓരോ മഴ സമയത്ത് അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ നമ്മൾ ഓടിക്കണ അനുസരിച്ച് കൂടി കൂടി വരും. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ഇരുപതിനായിരം കിലോമീറ്റർ ഇരുപത്തായിരം കിലോമീറ്റർ ആകുമ്പോൾ നമ്മളുടെ എന്താണ് ഈ ഓയിൽ, ഷോക്കിൻ്റെ അകത്ത് തന്നെ ഓയിൽ, അതുപോലെ തന്നെ ഈ ഷോക്കിൻ്റെ ഇന്നർ ട്യൂബിൻ്റെ ഉൾഭാഗം, ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഫോർക്ക് ഓയിൽ ഫില്ല് ചെയ്യണം. ഫോർക്ക് ഓയിൽ ഇനി ഏതാണെന്ന് ചോദിക്കും. എഞ്ചിൻ ഓയിലല്ല, ഫോർക്ക് ഓയിൽ കേട്ടോ. പ്രത്യേകം പറയണമെന്ന് വെച്ചാൽ ഫോർക്ക് ഓയിൽ. പലരും എഞ്ചിൻ ഓയിൽ ഫില്ല് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. എഞ്ചിൻ ഓയിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്പീഡിൽ ഫ്രിക്ഷൻ്റെ ആ സ്മൂത്ത്നെസ് കിട്ടില്ല. അതായത് ഷോക്ക് എന്ന് പറയണത് ഷോക്ക് അബ്സോർബ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത്രയും സഡൻലിയുള്ള ആക്ഷൻ നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ആ ഒരു ഓയിലുള്ള ട്യൂബിൻ്റെ ട്രാവലിംഗ് സ്പീഡ് അത് കൂടുതൽ കിട്ടാൻ പറ്റുന്നതാണ്. അതിന് ഫോർക്ക് ഓയിൽ യൂസ് ചെയ്യണത്. അപ്പോൾ ഫോർക്ക് ഓയിൽ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ റെസ്റ്റ് കാര്യങ്ങൾ ഒഴിവാകും, ഉള്ളിലെ ട്യൂബ് ക്ലിയർ ആവും, സ്മൂത്താവും. അതുപോലെ ട്യൂബിൻ്റെ അകത്ത് നിന്ന് നമുക്ക് ഇതൊക്കെ ഒന്ന് റിമൂവ് ആക്കിയിട്ട് സ്പ്രിങ്ങും ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്യുക. അതിനുശേഷം ഓയിലൊന്ന് മാറ്റണം. ജസ്റ്റ് വാഷർ കാര്യങ്ങളെടുക്കുക. ഇതിൻ്റെയൊക്കെ കണ്ട് ഇതിലൊക്കെ റെസ്റ്റ് നല്ലപോലെ അഴുക്കുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യണം. ഇനി നമുക്ക് സ്പ്രിങ് എടുക്കാം. സ്പ്രിങ് എടുക്കുമ്പോൾ കാണട്ടെ, സ്പ്രിങ്ങിൽ കണ്ട റെസ്റ്റാണ് എൻ്റെ കയ്യിൽ കണ്ടില്ലേ, ചെളി പോലെ ആവണത്. പയ്യെ പയ്യെ എടുത്ത് നമുക്ക് ഓയിൽ ട്യൂബിൻ്റെ അകത്ത് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, പുറത്തേക്ക് വന്നാൽ ആകെ വൃത്തികേടാവും. അപ്പോൾ നമ്മൾ പേപ്പറിൽ വെക്കണം. ശേഷം ഉൾഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ക്ലാരിറ്റി കുറവുണ്ടാവും. ഷോക്കിലെ ഓയിൽ നമുക്കപ്പോൾ ഒന്ന് ഫീൽ. ഞാനിപ്പോൾ ഓയിൽ കൊട്ടാൻ പോകുന്നു കേട്ടോ. ആ ഷോക്കിലെ ഓയിൽ വരാണ്ടല്ലോ, രണ്ടും ഡിഫറെൻറ്റ് കളറിലായിട്ടാണ് വന്നേക്കണത്. രണ്ട് ഷെയ്ഡ് വന്നിട്ടുണ്ട് ഇതിൽ. ഈ ഒരു കളർ വ്യത്യാസം വന്നു വെച്ചാൽ വാട്ടർ ഫില്ലായിട്ടുണ്ട്, ഇപ്പുറത്തെ പോലെ വാട്ടർ ഫില്ലായിട്ടില്ല. അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്യൂബിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഓയിൽ, അതുകൊണ്ട് വൺ സൈഡ് എനിക്ക് വല്ലാത്തൊരു വ്യത്യാസം ഉണ്ടായി വണ്ടി ഓടിക്കുന്ന സമയത്ത്. അപ്പോൾ അത് നമ്മൾ ഇന്നത്തോടെ അത് ക്ലിയർ ചെയ്യാൻ പോകണം.
നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഇനിയിപ്പോൾ ഓയിൽ ഒഴിക്കാൻ വേണ്ടിയുള്ള ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്യാൻ പോകും. അപ്പോൾ സ്റ്റെം ട്യൂബ് ഇങ്ങനെ അഴിച്ചെടുത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ റിമൂവ് ചെയ്യാനുള്ള സീല് മാറ്റാനില്ല, നമുക്ക് ഓയിൽ ഫില്ലിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അഴിച്ചത്. അല്ലെങ്കിൽ നമ്മൾ മൺകാട് റിമൂവ് ചെയ്തിട്ട് സീലൊക്കെ ഊരിയിട്ടാണ് രണ്ട് കളറായിട്ട്, കാവി കളറായിട്ട് പിന്നെ ഒരു ഗ്രേ കളറായിട്ടൊക്കെ കിടക്കണം മിക്സ് ആയിട്ട്. ഇപ്പോൾ ഇത്ര അഴുക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഡീസൽ ഒഴിച്ച് ക്ലീൻ ചെയ്യാട്ടോ എപ്പോഴും. ഇപ്പം ഇത് ക്ലീൻ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത മഴക്കാലം വരികയാണ്. അപ്പോൾ ഇനി ഞാൻ ഈ മഴക്കാലത്ത് ഈ വെള്ളത്തിൽ കൂടെ ഓടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഈ കണ്ടീഷൻ കണ്ടാൽ നിങ്ങൾ ഇതിലും ഡേഞ്ചർ അവസ്ഥയും സ്റ്റെമ്മിൻ്റെ അകത്തെ ഫുള്ള് കാര്യങ്ങൾ കംപ്ലൈൻ്റ് ആവും, സീല് കംപ്ലൈൻ്റ് ആവും, സ്പ്രിങ് തുരുമ്പെടുക്കും, അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റ് ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഫുൾ റീസെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് മുന്നായിട്ടാണ് ഞാൻ എന്താണ് ഓയിൽ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് എന്താണ് സ്മൂത്തായിട്ട് വണ്ടി ഓടുകയും ചെയ്യും, വലിയ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഈ സീലൊന്നും റിമൂവ് ചെയ്യാതെ മാറ്റാതെ കൊണ്ടു നടക്കാൻ പറ്റും. നമ്മളെ കയ്യിൽ നൂറ്റമ്പത് എം എല്ലിൻ്റെ ഫോർക്ക് ഓയിലുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ട്യൂബിലേക്ക് അത് മൊത്തമായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോടാ, ഇതിൻ്റെ ഒരു ക്ലിയർ നോക്കിക്കോടാ, നല്ല വാട്ടർ പോലെ നല്ല ക്ലിയറാണ്. ഈ ഒരു സാധനമാണ് നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ട് ഊറ്റിയെടുത്തത്. ഈ ഒരു നൂറ്റമ്പത് എം എൽ നമ്മൾ ഫുള്ളായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകണം. ഓക്കെ, നൂറ്റമ്പത് എം എൽ കണ്ടല്ലോ, അതിൻ്റെ അകത്ത സ്പ്രിങ്ങിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളം നിൽക്കണ്ട ഓയിൽ. അതായത് ഈ ഒരു ഈ ഒരു സ്പേസ് വരെ നമുക്ക് ഓയിൽ ഫില്ലായിരിക്കും, ആ താഴെ മുതൽ ഈ ഒരു സ്പേസ് വരെ. അപ്പോൾ ഇതാണ് നമ്മളെ എൻ്റെ ഈ ഒരു സ്റ്റെമ്മിൻ്റെ അളവിനുള്ള ഓയിലാണ് ഞാൻ ഫില്ല് ചെയ്തിരിക്കുന്നത്. ഓരോ ബൈക്കിനും സ്റ്റെമ്മിൻ്റെ വിത്ത് മെഷർമെൻ്റ് അനുസരിച്ച് ഓയിലിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഇതുപോലെ ഷോക്ക് ഓയിൽ മാറ്റാതെ കൊണ്ടു നടക്കണ നിങ്ങളെ വണ്ടിപ്പാന്തരായ സുഹൃത്തിനൊക്കെ നിങ്ങൾ ഇതുപോലെ അയച്ചു കൊടുക്കുക. കൃത്യമായിട്ട് മെയിൻ്റെനൻസ് സർവീസ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള കംപ്ലയിൻസുകൾ, ഓയിൽ സീൽ മാറേണ്ട കേസുകൾ, ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഓയിൽ സീലൊക്കെ പരമാവധി ലീക്കാവാതെ നിൽക്കണ കണ്ടീഷനാണ് അത്. ഇങ്ങനത്തെ ഓയിൽ കംപ്ലൈൻ്റ് ആകുമ്പോഴാണ് നമ്മൾ ഓയിൽ സീൽ കംപ്ലൈൻ്റ് ആവണതും സ്റ്റെമ്മ് സ്ക്രാച്ച് ആകുമ്പോഴൊക്കെയാണ് നമ്മളെ സീല് കംപ്ലൈൻ്റ് ആയി പോണതും. അപ്പോൾ ഈ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സീല് കംപ്ലൈൻ്റ് ആവില്ല, ഇന്നു ട്യൂബ് സ്മൂത്തായിരിക്കും, അതുപോലെ ക്ലിയർ നല്ല സസ്പെൻഷൻ നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്തോളും. ഓക്കെ.